നമസ്കാരം. ഇന്ത്യയെ തീർത്ത് കളയും, ഇന്ത്യ ഇനി ഭൂമുഖത്തുണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയ പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് 3 ദിവസത്തെ യുദ്ധം കഴിയുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയുമായി സന്ധി ചെയ്യാൻ അഥവാ വെടിനിർത്തൽ കരാറിന് വേണ്ടി ഇന്ത്യയുടെ കാല് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് മുന്നിൽ നരേന്ദ്രമോദി മുട്ടുമടക്കി പിന്മാറിയതാണ് എന്ന് ഇന്ത്യയിലെ ഇന്ത്യ വിരുദ്ധരായ ഒരു പറ്റം ആളുകളും, അതല്ല ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടൽ കൊണ്ട് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് അമേരിക്കയും റഷ്യയും പോലുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വന്നതിനാൽ നരേന്ദ്രമോദി അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി യുദ്ധം നിർത്തിയതാണ് എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ വശം കൃത്യമായി തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ കഴിയും. അതായത് ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം ഒരേ തരത്തിൽ തന്നെയാണ്, അഥവാ 90% വൈദേശിക മാധ്യമങ്ങളും ഒരേ നിലവാരത്തിൽ തന്നെയാണ് ഇപ്പോൾ വാർത്ത കൊടുത്തിരിക്കുന്നത്. അമേരിക്കയിൽ ഇറങ്ങുന്ന ദ ന്യൂയോർക്ക് ടൈംസ് എന്ന പത്രം ഇന്ത്യയെ എക്കാലത്തും അതിനിശിതമായി വിമർശിക്കുകയും ഇന്ത്യയുടെ സാങ്കേതിക വിദ്യകളെ പുച്ഛിച്ചു തള്ളുകയും ചെയ്യുന്ന പത്രം തന്നെയാണ്. ഒരിക്കലും ഇന്ത്യക്ക് അനുകൂലമായി ഒരു വാർത്ത പോലും പ്രസിദ്ധീകരിക്കാത്ത പത്രം. ഇന്ത്യ എപ്പോഴും കാലിത്തൊഴുത്ത് യുഗത്തിൽ തന്നെ കഴിയുന്നു, അല്ലെങ്കിൽ കാളവണ്ടി യുഗത്തിൽ തന്നെ കഴിയുന്നു എന്ന അഭിപ്രായമാണ് ദ ന്യൂയോർക്ക് ടൈംസ് എപ്പോഴും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യ ചൊവ്വയിൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോഴും ഇത് തന്നെയാണ്, കാളവണ്ടി യുഗത്തിൽ തന്നെയാണ് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പുച്ഛിച്ച ന്യൂയോർക്ക് ടൈംസ് പറയുന്നു, ഇന്ത്യ 3 ദിവസത്തെ യുദ്ധം കൊണ്ട് അമേരിക്കയ്ക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് ആ പത്രം സാക്ഷ്യം ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും അവരെടുത്തു പറഞ്ഞിരിക്കുന്നത് റാവൽപിണ്ടിയിലെ നൂർഖാൻ ബേസിൽ, അതായത് റാവൽപിണ്ടിയിലെ വലിയ മലനിരയാണ് കാർണിവൽ ഹിൽസ് എന്ന് പറയുന്നത്. ഈ കാർണിവൽ ഹിൽസിലെ നൂർഖാൻ ബേസിൽ പാകിസ്ഥാന്റെ ആണവ നിലയ കേന്ദ്രം ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ദ ന്യൂയോർക്ക് ടൈംസ് ഉദ്ധരിച്ചിരിക്കുന്നത്. എന്നാൽ ആണവ നിലയം തകർക്കുവാൻ വേണ്ടി ഇന്ത്യക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങളത് എപ്പോഴും നിങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ സജ്ജമായിരിക്കുന്നു സജ്ജമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ എപ്പോഴും യുദ്ധമുഖത്ത് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പിൻബലത്തിൽ തന്നെ, അതായത് ആണവായുധം കയ്യിലുണ്ട്, ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ ഈ ആണവായുധം പ്രയോഗിക്കും എന്ന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സമ്മർദ്ദത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഏതാണ്ട് 300-400ഓളം മിസൈലുകൾ ഇന്ത്യയിലേക്ക് ഇവർ അയച്ചത്. എന്നാൽ ഇതിലൊന്നു പോലും നിലം തൊടാതെ, ഇന്ത്യയുടെ മണ്ണിൽ തൊടാതെ ഇന്ത്യൻ സൈനിക മേധാവികൾ, ഇന്ത്യയിലെ ചുണക്കുട്ടികളായ സൈനികർ ഈ 300-400 മിസൈലുകൾ വെടിവെച്ച് തകർക്കുകയായിരുന്നു. വിഷുവിന് ചീറ്റിപ്പോകുന്ന പടക്കങ്ങൾ പോലെ, നനഞ്ഞ പടക്കങ്ങൾ പോലെ പാകിസ്ഥാന്റെ 300-400 മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് നാം കണ്ടത്.
ഈ യുദ്ധത്തിൽ ഇന്ത്യക്ക് നാലോ അഞ്ചോ ജവാന്മാരെ, ധീര ജവാന്മാരെ നഷ്ടമായിട്ടുണ്ട്. അവർ വീരമൃത്യു പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഏതാണ്ട് 50ഓ 60ഓ ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ നമ്മൾ പാകിസ്ഥാന്റെ 11ഓളം ഭീകരവാദ ക്യാമ്പുകളാണ് തകർത്തിരിക്കുന്നത്. അതിൽ അവരുടെ പ്രധാനമായ വ്യോമ താവളങ്ങളുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭീകരരിൽ 100 മുതൽ 160ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായ കണക്കുകൾ പുറത്തു വരുന്നത്. അതെന്ത് തന്നെയായാലും റാവൽപിണ്ടിയിലെ നൂർഖാൻ ബേസിൽ ഇന്ത്യയുടെ മിസൈൽ ചെന്ന് പതിച്ചപ്പോൾ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറയ്ക്കുകയായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, പാകിസ്ഥാൻ ആണവ ശക്തിയാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറഞ്ഞ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ഒരുങ്ങിയ പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പ് താക്കീത് നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ മിസൈൽ പാകിസ്ഥാന്റെ മണ്ണിൽ നൂർഖാൻ ബേസിൽ പറന്നു വീണത്. ബങ്കർ ബസ്റ്ററായ ഈ മിസൈലുകൾ പാകിസ്ഥാന്റെ ആണവ ആയുധ ശേഖരത്തിന്റെ കവാടങ്ങൾ പാടെ തകർത്തു കളഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. The New York times എന്ന അമേരിക്കൻ മാധ്യമം ഉൾപ്പെടെ എല്ലാ വൈദേശിക മാധ്യമങ്ങളും ഇത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ പാകിസ്ഥാന്റെ ആണവ ആയുധപ്പുര അതിന്റെ കവാടം തകർത്തിരിക്കുന്നു. എന്നാൽ ആണവ ആയുധ ശേഖരം ഇന്ത്യ തകർത്തിട്ടില്ല. കാരണം പാകിസ്ഥാന്റെ ആണവായുധം സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ, വെല്ലുവിളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ ആണവായുധ പുര അടക്കം ഞങ്ങൾ കത്തിച്ചു കളയും. പാകിസ്ഥാൻ ഭൂപടത്തിൽ എവിടെയാണ് എന്ന് കണ്ടറിയാൻ സാധിക്കില്ല. നിങ്ങളുടെ തന്നെ ആണവായുധം കൊണ്ട് പാകിസ്ഥാനെ ഞങ്ങൾ ഇല്ലാതാക്കി കളയും, കത്തിച്ചു കളയും. ഇനി പാകിസ്ഥാനിൽ ഒരു പുൽക്കൊടി പോലും ഉണ്ടാകില്ല. ഭൂപടത്തിൽ പാകിസ്ഥാൻ എവിടെയാണ് എന്ന് ലോക ജനതയ്ക്ക് അറിയാത്ത വിധം ഇന്ത്യ തകർത്ത് കളയും എന്ന മുന്നറിയിപ്പോടു കൂടി തന്നെയാണ് ഇന്ത്യയുടെ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ പാകിസ്ഥാന്റെ ആണവായുധപ്പുരയുടെ കവാടം തകർത്തുകൊണ്ട് പറന്നിറങ്ങിയത്. ഇതിൽ പാകിസ്ഥാനും പാകിസ്ഥാന്റെ ഭരണാധികാരികളും വ്യോമ സേനാംഗങ്ങളും ഒരുപോലെ ഞെട്ടിവിറയ്ക്കുകയായിരുന്നു. അടുത്ത ബങ്കർ മിസൈലുകൾ പാകിസ്ഥാന്റെ ആണവായുധം തകർക്കുകയാണെങ്കിൽ, ആണവായുധപ്പുര തകർക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഉണ്ടാകില്ല എന്ന് അവർ മനസ്സിലാക്കി അമേരിക്കയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു പാകിസ്ഥാന്റെ ഭരണാധികാരികൾ. പാകിസ്ഥാന്റെ ഈ ആകുലതകൾ കൃത്യമായി തന്നെ അമേരിക്ക നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ബങ്കർ ബസ്റ്റർ മിസൈലുകൾ പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തെ സ്പർശിച്ചിരിക്കുന്നു. ആണവായുധ പുരയിൽ നിന്നും റേഡിയേഷൻ ഉണ്ടായിരിക്കുന്നു, ആണവ വികിരണം ഉണ്ടായിരിക്കുന്നു എന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ന്യൂക്ലിയർ പ്രസരം തടഞ്ഞു നിർത്തുന്നതിനുള്ള അമേരിക്കയുടെ വിമാനം പാകിസ്ഥാനിൽ പറന്നിറങ്ങിയിരിക്കുന്നു എന്നുകൂടിയാണ് the New York times report ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെ Energy and Administration base aircraft പാകിസ്ഥാനിൽ പറന്നിറങ്ങിയിരിക്കുന്നു. പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്ന ആണവ വികിരണം തടയുന്നതിന് വേണ്ടി തന്നെയാണ് അമേരിക്കയുടെ ഈ വിമാനം അവിടെ പറന്നിറങ്ങിയിരിക്കുന്നത് എന്ന് അമേരിക്കയുടെ തന്നെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ, അതും ഒരിക്കലും ഇന്ത്യയെ അനുകൂലിച്ച് വാർത്ത നൽകാത്ത the New York times എന്ന പത്രം റിപ്പോർട്ട് ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ ആണവായുധപ്പുരയ്ക്ക് ഇന്ത്യ കേടുപാടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അനുമാനിക്കാൻ കഴിയുക. ഈജിപ്തിന്റെയും ആണവ വികിരണം തടയുന്ന ഒരു എയർക്രാഫ്റ്റ് പാകിസ്ഥാനിൽ പറന്നിറങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ബോറോട്രോൺ എന്ന് പറയുന്ന മൂലകം അടങ്ങിയ ഈ വിമാനം അവിടെ പ്രവർത്തിക്കുമ്പോൾ ആണവ വികിരണം തടയുന്നതിന് വേണ്ടി തന്നെയാണ് ഈജിപ്തിന്റെ ഈ വിമാനവും പാകിസ്ഥാനിൽ പറന്നിറങ്ങിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇന്ത്യ പാകിസ്ഥാന്റെ ആണവപ്പുരകളെ ആക്രമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ചെറിയ തോതിലെങ്കിലും ആണവപ്പുര ഞങ്ങൾ തകർക്കും എന്നുള്ള മുന്നറിയിപ്പ് നൽകി അവിടെ ലീക്കുണ്ടാക്കിയിരിക്കുന്നു, ചോർച്ചയുണ്ടാക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് കൊടുമ്പിരി കൊണ്ടുവന്ന ഈ യുദ്ധം 3 ദിവസം പിന്നിടുമ്പോൾ ഏതു വിധേനയും നിർത്തണം എന്ന അപേക്ഷയുമായി പാകിസ്ഥാൻ അമേരിക്കയുടെ കാല് പിടിക്കുന്നതും ട്രംപ് ഉൾപ്പെടെയുള്ള വിദേശ നേതാക്കന്മാർ ഇന്ത്യയെ വിളിക്കുന്നതും ഇന്ത്യയോട് ഏതു വിധേനയും യുദ്ധം നിർത്തണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ ആരുടെ വിജയമായാലും അത് മാനവരാശിയെ കൊന്നൊടുക്കുന്നത് തന്നെയായിരിക്കും. നിരായുധരായ നിരപരാധികളായ അനേകം ആളുകൾ അതിൽ മരിച്ചു വീഴും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്നറിയാവുന്ന ഇന്ത്യ യുദ്ധം നിർത്തുവാൻ സന്നദ്ധരായിരുന്നു. എന്നാൽ ഒരു കണ്ടീഷൻ ഇന്ത്യ മുന്നോട്ട് വച്ചു. വെടിനിർത്തൽ കരാർ നിലവിൽ വരണം എന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി ആദ്യം ഇന്ത്യയുടെ സൈനിക മേധാവിയെ വിളിച്ചപേക്ഷിക്കണം, യുദ്ധം നിർത്തുവാൻ അവർ ഞങ്ങളോട് അപേക്ഷിക്കണം എന്നാണ് ഇന്ത്യ ട്രംപിനോട് പറഞ്ഞത്. ട്രംപ് അപ്രകാരം പാകിസ്ഥാനെ അറിയിക്കുകയും ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ട്രംപ് ഈ ആവശ്യങ്ങൾ അത്രയും പാകിസ്ഥാനെ അറിയിക്കുകയും പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക മേധാവിയെ വിളിച്ച് വെടിനിർത്തൽ കരാറിന് സഹകരിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഫലത്തിൽ അങ്ങനെയാണ് വെടിനിർത്തൽ നിലവിൽ വന്നത്. അപ്പോഴും ഇന്ത്യ ഒരു കാര്യം പറഞ്ഞു, ഇനി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കെതിരെ ഒരു ഭീകരാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് യുദ്ധമായി തന്നെ പരിഗണിച്ചുകൊണ്ട് തിരിച്ചടിക്കും ഞങ്ങൾ, ഇനി ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും ഉണ്ടാകില്ല എന്നുള്ള കൃത്യമായ കർശനമായ തീക്ഷ്ണമായ നിർദ്ദേശം മുന്നോട്ട് വച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇന്ത്യൻ സൈനിക മേധാവി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്, വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും കടമ്പകൾ തീരുന്നതായിരുന്നില്ല. ഇന്ത്യൻ സൈനിക മേധാവികൾ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ, പത്രസമ്മേളനത്തിൽ ഇന്ത്യ ഏത് തരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് പാകിസ്ഥാനിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കൃത്യമായ തെളിവുകൾ സഹിതമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചത്. മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും സൈനിക മേധാവികൾ കൃത്യമായി ഉത്തരം നൽകി. ചില ചോദ്യങ്ങൾക്ക്, മാധ്യമപ്രവർത്തകരുടെ ചില ചോദ്യങ്ങൾക്ക് ഇന്ത്യയുടെ സൈനിക മേധാവികൾ അർദ്ധഗർഭമായ മൗനം അവലംബിക്കുകയുണ്ടായി. ഈ മൗനത്തിന്റെ ഉത്തരമാണ് the New York times എന്ന അമേരിക്കൻ പത്രങ്ങൾ ഉൾപ്പെടെയുള്ള വൈദേശിക പത്രങ്ങൾ ഇന്ന് മറുപടി നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ സൈനാധിപന്മാർ മാധ്യമ സമ്മേളനത്തിൽ അവലംബിച്ച മൗനത്തിന്റെ പൊരുൾ ഇത് തന്നെയായിരുന്നു.
ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ എവിടെയൊക്കെയാണ് ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്, ഇവരുടെ ആണവപ്പുര എവിടെയാണ്, അതിന്റെ കവാടങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ തകർത്തിരിക്കുന്നത്. ഇനിയും പാകിസ്ഥാൻ ഇത്തരം നടപടിക്രമങ്ങൾ തുടർന്നു പോവുകയാണെങ്കിൽ സർവ്വവിനാശകാരിയായ ഒരു ആയുധത്തിനും തകർക്കാൻ കഴിയാത്ത ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ, ബങ്കർ ബസ്റ്റർ മിസൈലായ ബ്രഹ്മോസ് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരം തകർക്കുകയും അവരുടെ ആണവായുധ പുരകളെ തകർത്ത് ആ ആണവായുധം കൊണ്ട് തന്നെ പാകിസ്ഥാനെ ചുട്ടുകരിക്കും എന്ന് പാകിസ്ഥാന് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ അമേരിക്കയുടെ കാല് പിടിച്ച് വൈദേശിക ശക്തികളുമായി ധാരണയുണ്ടാക്കി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇനി യുദ്ധം അവസാനിപ്പിക്കണം എന്ന് കാല് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. ഇതാണ് നടന്നിരിക്കുന്ന ചിത്രം. ഇതിനെതിരെ ഇന്ത്യയിലെ ചില മാധ്യമങ്ങളും, അതായത് ഇന്ത്യക്കെതിരെ, ഇന്ത്യയിലെ ഭരണാധികാരികൾക്കെതിരെയുള്ള രാഷ്ട്രീയ വിരോധം പുലർത്തിക്കൊണ്ട് നരേന്ദ്രമോദി പാകിസ്ഥാന്റെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു. പാകിസ്ഥാന്റെ സേനയുടെ ആയുധങ്ങളെ തടയാൻ ഇന്ത്യക്ക് കഴിവില്ലാത്തതിനാൽ ഇന്ത്യ മാപ്പ് ചോദിച്ചു, പാകിസ്ഥാന്റെ കാല് പിടിച്ചു, യുദ്ധം നിർത്തിയിരിക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അക്ഷരാർത്ഥത്തിൽ അല്ലെങ്കിൽ വാസ്തവത്തിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. The New York times പോലുള്ള മാധ്യമങ്ങളിൽ ഇത് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും യുദ്ധം സർവ്വവിനാശകാരിയായി മുന്നോട്ട് പോകാതിരിക്കാൻ നല്ലത് തന്നെയാണ് മാനവരാശിക്ക്. എന്നാൽ ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനും ഇന്ത്യയുടെ സമാധാനത്തിനും വിഘാതം സൃഷ്ടിക്കുന്ന ഏതൊരു ഭീകരാക്രമണത്തിനും ഏതൊരു യുദ്ധത്തിനും ഇന്ത്യ കൃത്യമായി തന്നെ തിരിച്ചടി നൽകും. ഇന്ത്യയുടെ സമാധാനവും ഇന്ത്യയിലെ ജനങ്ങളുടെ സുരക്ഷിതത്വമായ ജീവിതവുമാണ് ഇന്ത്യക്ക് പ്രധാനം. ആ സുരക്ഷിതത്വത്തിന് മേലിലേക്ക് ഏതെങ്കിലും ഭീകരരുടെയോ ഭീകര രാഷ്ട്രങ്ങളുടെയോ യുദ്ധഭീഷണിയോ യാതൊരു തരത്തിലുള്ള വെല്ലുവിളികൾക്ക് മുന്നിലും ഇന്ത്യ മുട്ടുമടക്കില്ല. കൃത്യമായി തന്നെ തിരിച്ചടിക്കും. ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് നേരെ പാഞ്ഞു വരുന്ന ഓരോ മിസൈലുകളും ഇന്ത്യ പൊട്ടിച്ചെറിയും, തകർത്തെറിയും, അത് വിടുന്ന രാജ്യത്തെ മുച്ചൂടും മുടിപ്പിക്കും എന്ന് തന്നെയാണ് നരേന്ദ്രമോദിയും ഇന്ത്യയുടെ സൈന്യാധിപന്മാരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും യുദ്ധം തീരുവാനുള്ള കാരണം ഇത് തന്നെയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ കണ്ടെത്തി അവിടെ അവരുടെ കവാടങ്ങൾ തകർത്തിരിക്കുന്നു. ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ആണവ കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർക്കും എന്ന കൃത്യമായ മുന്നറിയിപ്പ് തന്നെ പാകിസ്ഥാൻ ഇന്ത്യ കൊടുത്തു. പാകിസ്ഥാൻ നടുങ്ങി വിറച്ചു. അമേരിക്ക ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ചു. ഏതു വിധേനയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള അനുരഞ്ജന നടപടികൾ കൈക്കൊള്ളണം, വെടിനിർത്തൽ കരാറിൽ ഒപ്പിടണം, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിന് സന്നദ്ധരാകണം എന്ന് പറഞ്ഞു. അമേരിക്കയുടെ അഭ്യർത്ഥന ഇന്ത്യ മാനിച്ചു. പാകിസ്ഥാന്റെ സൈനിക മേധാവി ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ഇന്ത്യൻ സൈനിക മേധാവിയെയും വിളിച്ചു. വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു. ഇനി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധം തന്നെ എന്ന നിലയിൽ തിരിച്ചടിക്കും എന്നുകൂടി ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു.